മോനെ പൊളി സാധനം. സൂപ്പർ കപ്പ ബിരിയാണിയായത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പേജ് ഫോളോ ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബീഫും എല്ലും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലയും അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ചു. സബോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം കടുക് വറുത്ത് കരിവേപ്പിലയും ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ സബോള കുട്ടന്മാരെ എടുത്ത് ഗോൾഡൻ കളറാകുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മറക്കല്ലേ. ഇനി അല്പം വെള്ളവും ഒഴിച്ച് എണ്ണ തെളിയുന്നവരെ വേവിക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ബീഫും എല്ലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് 10 മിനിറ്റ് കുക്ക് ചെയ്യാം. ഇനി കപ്പ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി വേവിച്ചെടുക്കാം. എല്ലും ബീഫും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത കപ്പയായിട്ട് ഇത് മിക്സ് ചെയ്യാം. വെന്ത കപ്പയിലേക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. കൂടാതെ തേങ്ങാപ്പീര വറുത്തതും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് എല്ലും ബീഫും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ സൂപ്പർ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.